കണ്ണൂർ താണ കാപ്പിച്ചേരി ഭാഗങ്ങളിൽ ഇനി മുതൽ എയർടെൽ എക്സ്ട്രീം വൈഫൈ സൗകര്യം. Wifi connection launching Kannur corporation Kappicheri division councillor Sarasa നിർവഹിച്ചു.
പ്രിയമുള്ളവരെ, നമ്മുടെ ഇരുപത്താറാം ഡിവിഷനിൽ എയർടെല്ലിൻ്റെ വൈഫൈ ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു സാ ഈ ഒരു കാലഘട്ടത്തിൽ ഏതൊരു വീട്ടിലും വൈഫൈ കണക്ഷൻ സൗകര്യം വേണ്ടുന്നതാണ്, അത്യാവശ്യവും അനിവാര്യവുമാണ്. അപ്പോൾ അതിൻ്റെ അതുപോലെ തന്നെ നമ്മളെ എല്ലാ വീടിൻ്റെയും ഏകദേശം പത്ത് മുന്നൂറ്റമ്പതോളം വീടുകൾക്ക് ഈ വൈഫൈ സൗകര്യം ലഭ്യമാക്കത്തക്ക രീതിയിൽ ഓരോ വീടിൻ്റെ അരികിലും വൈഫൈ കണക്ഷൻ ബോക്സ് പിന്നെ ഫിറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ നമ്മളെ ഈ സൗകര്യം പ്രയോജനപ്പെടുത്തണമെന്നാണ് പറയാനുള്ളത്.
Airtel Kozhikode zonal business head Liju Zachariah, zonal മാനേജർമാരായ K Rinesh, Naushad, Kannur territory manager K K Subhash, sales manager Suhail, sales manager Sreejith, Biju Jayanand, Jayesh തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
കണ്ണൂർ താണ കാപ്പിച്ചേരി ഭാഗത്ത് എയർടെൽ എക്സ്ട്രീം എന്ന് പറയുന്ന എയർടെലിൻ്റെ വൈഫൈ നെറ്റ്വർക്ക് ഇവിടെ നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ എയർടെൽ വൈഫൈ നെറ്റ്വർക്ക് എന്ന് പറയുന്നത് നമ്മൾ ഫൈബറിലൂടെ എല്ലാ വീടുകൾക്കും കണക്ട് ചെയ്യുന്ന ഭാഗത്ത് നമ്മളിവിടെ ഓൾറെഡി ലോഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലൂടെ നിങ്ങൾക്ക് കിട്ടുന്ന ഫെസിലിറ്റി എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അതിവേഗ ഇൻ്റർനെറ്റ് കണക്ഷൻസ് ഉണ്ടാവും. അതിലൂടെ ടി വി ചാനൽസ് ഉണ്ട്, ഒ ടി ടി ചാനൽസ് ഒരുപാട് ഇരുപത്താറോളം ഒ ടി ടി ചാനൽസ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയും ഫെസിലിറ്റീസ് വരുന്ന ഒരു സിംഗിൾ ആയിട്ടുള്ള ഒരു ഫെസിലിറ്റിയാണ് നമ്മളിപ്പോൾ ഇന്ന് ലോഞ്ച് ചെയ്തിരിക്കുന്നത്. സോ ഇവിടെയുള്ള എല്ലാ കസ്റ്റമേഴ്സും നമ്മളോട് സഹകരിച്ച് ഈ ഈ ഒരു ഫെസിലിറ്റി ഉപയോഗിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.